എസ് എൻ ഡി പി യോഗം കട്ടപ്പന കൊച്ചുതോവാള ശാഖയിൽ ബാലവേദി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കുട്ടികൾക്കെപ്പോഴും ഒരു മാർഗദർശിയായിരിക്കും ബാലവേദി ക്ലാസുകൾ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും വളർന്നുവരുന്ന പുതുതലമുറയ്ക്ക് ഗുരുദേവ ദർശനം വെളിച്ചം നൽകുമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് പാതയിൽ പറഞ്ഞു.
നമ്മൾ ആദ്യമേ പ്രാർത്ഥിക്കുന്നത് ഇപ്പൊ എങ്ങനെയാ? ഞായറാഴ്ച നിങ്ങളൊക്കെ എഴുന്നേക്കുന്ന എപ്പോഴാ? ഇപ്പം നിങ്ങൾ ഒമ്പത് മണി പത്ത് മണി ആവുമല്ലേ എഴുന്നേക്കുമ്പോ? ഇനി അങ്ങനെ പാടില്ല കേട്ടോ. നാളെ മുതൽ ഓർത്തോണം, വരുന്ന ഞായറാഴ്ച നാ- നേരത്തെ എഴുന്നേറ്റ് എവിടെ വരണം? കുളിയെല്ലാം കഴിഞ്ഞ് അച്ഛനോടും അമ്മയോടും പറയണം, എനിക്ക് ബാലവേദിയിൽ പോണം. പറയുവോ? അതോ ഇപ്പൊ ബുക്കും പുസ്തകമൊക്കെ മേടിച്ചോണ്ട് എല്ലാരും മേടിച്ചോണ്ട് പോകും. പിന്നെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്ന വീണ്ടും അടുത്ത വർഷം ഇതേ സമയത്താണ്. വരുന്ന ഞായറാഴ്ച മുതൽ, ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അറിയാലോ, സൺഡേ. അടുത്ത സൺഡേ നമ്മൾ എല്ലാവരും ഇതുപോലെ കണ്ടുമുട്ടും. അന്നേരം ബാലവേദി ക്ലാസ്സുകൾ ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള ടീച്ചർമാരിവിടെ റെഡിയാണ്.
ശാഖായോഗം വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം മേൽശാന്തി നിശാന്തി ശാന്തികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, കമ്മിറ്റി അംഗങ്ങളായ ആരോമൽ മോഹനൻ, സരീഷ് തങ്കച്ചൻ, സുരേഷ് K V, T B Raju, Soman P K തുടങ്ങിയവർ സംസാരിച്ചു.